കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന പെയിന്റ് കമ്പനി. ഇൻഫാക്ട് കേരളത്തിൽ മാത്രമല്ല, രാജ്യം മുഴുവൻ 60% മാർക്കറ്റ് ഷെയർ ആണ് ഇവർക്ക് പെയിന്റ്സിലുള്ളത്. കമ്പനിയുടെ പേര് ഏഷ്യൻ പെയിന്റ്സ്. കഴിഞ്ഞ 4.5 വർഷമായി ഇവരുടെ ഷെയർ പ്രൈസസ് സ്റ്റക്കാണ്. ഏറ്റവും പീക്കിൽ നിന്ന് 30% വീണും കിടക്കുവാണ്. ഇതിനു പുറകിലെ കാരണം എന്താ എന്ന് നമുക്ക് നോക്കാം. 2022-ൽ ബിർളയുടെ ഓപ്പസ് എന്ന പെയിന്റ് മാർക്കറ്റിലേക്ക് എത്തി വിത്ത് എ സിംഗിൾ ഗോൾ, ഏഷ്യൻ പെയിന്റ്സിനെ തകർക്കുക. കഴിഞ്ഞ 3 വർഷം കൊണ്ട് പെയിന്റ് ഇൻഡസ്ട്രിയിലെ ഒരു മേജർ പ്ലെയർ ആയി ഇവർ മാറി. അവരുടെ സ്റ്റോക്കായ ഗ്രാസിം ഇന്ന് ഓൾ ടൈം ഹൈയിലും നിൽക്കുകയാണ്. ലോ മാർജിനിൽ പ്രൊഡക്ട്സ് വിൽക്കുക, നല്ല പരസ്യം ചെയ്യുക, ഡീലേഴ്സിന് വാരിക്കോരി ഇൻസെന്റീവ്സ് കൊടുക്കുക, ഇതിലൂടെ മാർക്കറ്റ് കീഴടക്കാം. ഈ plan with great execution and great product വന്നപ്പോഴേക്കും ഏഷ്യൻ പെയിന്റ്സ് ഇതാ മുട്ടുകുത്തുകയാണ്. ഈ കോർപ്പറേറ്റ് യുദ്ധത്തിന്റെ ഇടയിൽ വിജയിക്കുന്നത് ആരാണ് എന്ന സ്റ്റോക്ക് ബെറ്റ് എടുക്കാൻ അത്ര എളുപ്പമല്ല. ഏഷ്യൻ പെയിന്റ്സ് ഇപ്പോഴും ഒരു ജയന്റ് തന്നെയാണ്. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ ഒരു ഷുവർ ഷോട്ട് വഴിയുണ്ട്. ഇവരുടെ കോർപ്പറേറ്റ് പ്രൈസിംഗ് വാറ് നടക്കുന്ന സ്ഥിതിക്ക് ഇനി പെയിന്റ് വാങ്ങുമ്പോൾ പൈസ ലാഭിക്കാം. അതിശക്തം.